ഹലോ അമ്മാരി. അപ്പൊ ഇന്നത്തെ വീഡിയോ
Groom to be.
Yes, ഇത് ഗ്രൂം ടു ബി ആണ്. നമ്മളെ റംസിക്കിന്റെ, അതായത് എന്റെ അമ്മായിന്റെ മോന്റെ ഗ്രൂം ടു ബി ആണ്. അതാണ് ഇന്നത്തെ വീഡിയോ. അതാണ് ഇനി ഇൻഷാല്ല 4 ദിവസം അതന്നെ ആയിരിക്കും. യെസ്. പോവാൻ വേണ്ടി ഞാന്, മഹാ, പിന്നെ അയ്യോ ഇന പറയുന്നത് എന്റെ അനിയത്തിയാണ്. ഓളും നമ്മൾ മൂന്നാളുമാണ് പോണത്. ഉമ്മച്ചില്ല. പിന്നെ ഇക്കാക്കി പെണ്ണുങ്ങളൊക്കെ അങ്ങോട്ടേക്ക് എത്താന്നാ പറഞ്ഞേ. പിന്നെ എല്ലാവരും ഡ്രസ് കോഡാണ് കേട്ടോ. വൈറ്റ് ആണ് ഇടുന്നത്, വൈറ്റ് ആണ് എല്ലാവരും ഇടുന്നത്. ഇൻഷാല്ല ഞാൻ അവിടെ എത്തിയിട്ട് കയറാം. അങ്ങനെ മാറ്റലൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പയും ഇമ്പിയും എല്ലാവരും ഒരു കാറിലാണ് വരുന്നത്. നമ്മളിങ്ങനെ വണ്ടിമേൽ പോവാന്നാ വിചാരിക്കുന്നത്, അല്ലേ? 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 ആ മതി, നല്ല നിക്ക്, വാ ഇങ്ങോട്ട് വാ, എന്റെ അടുത്തേക്ക് വാ. അങ്ങനെ മാറ്റി കഴിഞ്ഞ് നമ്മളെല്ലാം സെറ്റ് ആണെങ്കിൽ നേരെ സ്പോട്ടിലേക്കാണ് പോണത്. ബീച്ചിൽ വെച്ചിട്ടാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാന്ന് പറയുന്നത്. നമ്മൾ സ്പോട്ട് കണ്ടു കിടക്കി അവിടെ പോയിട്ടൊക്കെ കറക്റ്റ് സെറ്റ് ചെയ്ത് വെക്കണം. മഹാ ചിരിക്കി ചിരിക്കി.
അങ്ങനെ അവരെല്ലാവരും കാറിൽ സെറ്റാണ് കേട്ടോ. ഞാനും ഹിനി മോളും കൂടി വണ്ടിമേലാണ് പോണത്. നമ്മൾ ഒരുപാട് പേരൊന്നും ഇല്ല കേട്ടോ. നമ്മളീ കാണുന്ന 5-6 ആൾക്കാർ മാത്രമേ ഉള്ളൂ. ചെറുതായിട്ടൊരു ഗ്രൂം ടു ബി അത്രയേ ഉള്ളൂ.
ഇരുന്നോ, ബാ ബാ അടക്കെ. ഏ വേണ്ട വേണ്ട.
നമ്മളിറങ്ങാൻ രാത്രി 10 മണിയായി കേട്ടോ. ഓന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നതിന് ശേഷമാണ് ഈ സംഭവം നമ്മൾ തന്നെ പ്ലാൻ ചെയ്തത്. ഇവിടെ പുതിയതായിട്ട് തുടങ്ങിയ മെഡിക്കൽ കോളേജ് ഹണി കേക്ക് ഉണ്ട്, അവിടെ വെച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടുന്ന് എല്ലാം സെറ്റാക്കി നേരെ ഇപ്പം അവിടേക്കാട്ടോ പോണത്.
മഹാ ഏയ് മണവാളൻ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റമ്മുക്ക. നമ്മളെ റംസിക്ക് ഇങ്ങോട്ട് നോക്ക് റംസി. ഞാൻ നോക്കി. നടക്ക് നടക്ക്. ആ ഞാൻ കേറി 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 നടക്ക് പ്യാപ്പിളെ.
അങ്ങനെ അവിടുത്തെ കേക്കൊക്കെ സെറ്റായിട്ട് നമ്മൾ വൈറ്റ് അതിനെ കൂടെ വൈറ്റ് കേക്ക് തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. കേക്കിൻ്റെ മേലെ ഗ്രൂം ടു ബി എന്നൊക്കെ എഴുതി അതിൻ്റെ മേലെ സെറ്റാക്കാൻ അവരോട് പറഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ.
ഇസ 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 ചിരിക്ക്, ഇസ ചിരിക്കിയാടാ.
കല്യാണ ഒരു പാട്ടില്ലേ, മറ്റേ പാട്ട്? ആ, ഒന്നും പറ്റൂല. ഇത് മറ്റേ പാട്ട് പാട്. എനിക്ക് ഇവന്റെ കുറവ് കണ്ടൂടാ. ഇവനൊന്നും കെട്ടിക്കാനായില്ല കേട്ടോ. സഫിയ. മഹാ, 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 ഈ എന്താ കഴിക്കണേ? ഇസു, ഇസു.
അങ്ങനെ അവർ കേക്ക് കൊണ്ട് സെറ്റ് ചെയ്ത് കേട്ടോ. പിന്നെ നമ്മൾ ഗ്രൂം ട്യൂബിന്റെ റിബണൊക്കെ വാങ്ങിന്, അത് അവരെ കൊണ്ട് തന്നെ സ്റ്റേപ്പ് ചെയ്തിട്ട് എല്ലാം ചെയ്ത് സെറ്റാക്കി തന്നു.
റംസി. എനിക്ക് റംസിക്ക് എത്ര വലിയ വാങ്ങിയാലോ? എടാ, അങ്ങനല്ല. റംസിക്ക്. റംസി, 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 റംസി. മിസ്റ്റർ പോനിക്കര. ഇത് ഫോട്ടോ അല്ല, വീഡിയോ. ആ. അവിടെ മുറിച്ചൂടി, മുറിച്ചോടോ, മുറിച്ചിട്ട് അങ്ങോട്ട് ഉമ്മ കൊടുക്ക്. അല്ലാ.
അങ്ങനെ നമ്മൾ വിചാരിച്ച മാതിരി തന്നെ ചെറിയൊരു പരിപാടി പോലെ ഓന്റെ ഗ്രൂം ട്യൂബ് അങ്ങോട്ട് കഴിഞ്ഞിട്ട്, അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത് അവനൊറ്റ സിംഗിളായിട്ട് എടുത്തിട്ടും നമ്മളൊക്കെ സിംഗിളായിട്ടും ഒറ്റക്കും ഒക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാനാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക്. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.